ഞാൻ വിടില്ല.
അതെ, ഞാൻ പറഞ്ഞിട്ട് അച്ഛൻ കിഡ്സ് മാർക്കായിൽ വാങ്ങിച്ചത്.
പിന്നെ നിനക്ക് മാത്രം കിപ്സിന്റെ കയ്യിൽ ഇത്തിരി പുളിക്കും.
രണ്ടുപേരും കൂടെ വടം വലിച്ചാൽ മുണ്ട് കീറും.
കീറില്ല അച്ഛാ, കിപ്സിന്റെ അല്ലേ കൈലി. പണ്ട് അച്ഛൻ വാങ്ങിച്ച കിപ്സിന്റെ ഈ കൈലിയും ബനിയനും ഇപ്പോഴും പുത്തൻ പോലെയല്ലേ ഇരിക്കുന്നേ.
അന്താരാഷ്ട്ര പ്രശസ്തി ആർജിച്ച കിപ്സ് മാർക്കൈലി ബനിയൻ ജെട്ടികൾ. നിർമ്മാതാക്കൾ Muhammad Idris Brothers Private Limited, Madras branch, main road, Kollam.
Cham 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 cham
ദീപം കുടകൾ.
Cham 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 cham. ദീപം കുട.
കത്തിക്കാളും കൊടുമ്പയിൽ തുള്ളിക്കൊരു കുടം പെരുമഴയിൽ.
ദീപം കുടകൾ.
ദീപം കുടകൾ. നിർമ്മാതാക്കൾ നോബിൾ അംബർലാമാർട്ട്, തൃശൂർ.
കല്ല് പോലത്തെ ഇഡലി.
എന്ത് ചെയ്യാനാ, ഞാൻ എങ്ങനെയല്ലേ ഇഡ്ലിയും ദോശ ഉണ്ടാക്കിയാൽ ഇങ്ങനെ ഇരിക്കൂ.
നീ എന്തിനാ അവളെ വഴക്ക് പറയുന്നേ? ഇപ്പോഴത്തെ കുട്ടികൾക്ക് എങ്ങനെ ഇഡ്ഡലിയും ദോശയും ഉണ്ടാക്കാൻ അറിയാ? അതിനാണ് ശ്രീനിവാസ് ഇഡ്ഡലിപ്പൊടിയും ദോശപ്പൊടിയും.
ഹായ് ശ്രീനിവാസ്.
അതേ മോളെ, ദേ ഒരു കപ്പ് ശ്രീനിവാസ് പൊടി 1.5 കപ്പ് വെള്ളത്തിൽ നന്നായി തരിയില്ലാതെ കലക്കി കുഴമ്പ് പരുവത്തിലാക്കി വെച്ചിട്ട് 12 മണിക്കൂർ കഴിഞ്ഞ് തയ്യാറാക്കിയാൽ നല്ല ഇഡ്ഡലിയും ദോശയും ലഭിക്കും.
അമ്മയുണ്ടാക്കുന്ന അതേ രുചിയും മയവും.
കേട്ടല്ലോ.
മുത്തശ്ശി ഇത്തവണ മറന്നില്ലല്ലോ. പണ്ടൊക്കെ ഇതുണ്ടാക്കാൻ ഞാൻ പെട്ട പാട്.
ആയുർവേദത്തിൽ അമൂല്യമെന്ന് വിശേഷിപ്പിക്കുന്ന തെങ്ങിൻ പൂക്കുല, നെല്ലിക്ക, ജാതിപത്രി തുടങ്ങിയ ഔഷധ ചേരുവകൾ ചേർത്ത് ശാസ്ത്രീയമായി തയ്യാറാക്കുന്ന കണ്ടൻ കൊളുത്തി തെങ്ങിൻ പൂക്കുലാതി രസായനം പ്രസവരക്ഷയ്ക്കും നടുവേദന അകറ്റാനും അത്യുത്തമം.
ശരിയാ, കണ്ടംകുളത്തി തെങ്ങും പൂക്കിലാതി രസായനം കഴിച്ച് എന്റെ നടുവേദന പോയി.
വീഴില്ല, കാലിൽ ലൂണാറുണ്ട്.
ലൂണാർസ്, ഉറച്ച ചുവടുകൾ, ഉത്തമ വിശ്വാസത്തോടെ. ലൂണാർസ് ഹവായ് ചപ്പൽസ്.
അരി നിറപറയാ. അരി നിറപറയാണോ? എങ്കി സദ്യ ഖേമാവും.
കല്യാണ സദ്യയൊരുക്കാൻ തുമ്പപ്പൂ ചോറിനാണേ കല്ലും മണ്ണും ഇല്ലാത്ത നിറപറയുടെ അരിയാണേൽ വയറു നിറയെ ചോറുണ്ണാ.
സ്വാദോടെ കഴിക്കാം.
പാർബോയിലിംഗ് രീതിയിൽ തയ്യാറാക്കുന്ന പരിശുദ്ധമായ നിറപറ കുത്തരി. നിർമ്മാതാക്കൾ KKR mills, Okkal, Kalady.
वही पुराने नील के धब्बे, वही पुरानी सफेदी।
कब बदलेगा नील, कब बदलेगी तकदीर?
आया नया उजाला, चार बूंदों वाला
इंस्टावायलेट कॉन्सेंट्रेट।
कपड़ों के रेशे तक जाए सफेदी का नया रंग लाए। नील भूल जाओ, महीने भर की सफेदी लाओ।
हाँ हाँ, ज्योति लेबोरेटरीज का आविष्कार उजाला सुप्रीम,
चार बूंदों वाला।
മഴ മഴ കുട കുട മഴ വന്നാൽ
മഴ മഴ കുട കുട മഴ വന്നാ പോപ്പിക്കുട. മഴ മഴ കുട കുട മഴ വന്നാ പോപ്പിക്കുട. മഴ മഴ കുട കുട മഴ വന്നാൽ പോപ്പിക്കുട പോപ്പിക്കുട.
പോപ്പി കുടകൾ.
പോപ്പിക്കുട.
ഹായ്, വന്നല്ലോ വനമാല.
വനമാല വന്നല്ലോ, വനമാല വന്നല്ലോ, വസ്ത്രവർണ്ണങ്ങൾക്കു ശോഭ കൂട്ടാൻ. വെള്ള വസ്ത്രങ്ങളും വർണ്ണ വസ്ത്രങ്ങളും വനമാല സോപ്പിൽ തിളങ്ങുന്നല്ലോ.
എങ്ങനെയുണ്ട് നമ്മുടെ വനമാല?
വസ്ത്രങ്ങൾ നന്നായി തിളങ്ങുന്നുണ്ടേ. ലാ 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 ലാ.
വനമാല വാഷിംഗ് സോപ്പ്,
വർഷങ്ങളുടെ ഗവേഷണ ഫലം,
ഒരു ജ്യോതി ലാബോറട്ടറീസ് ഉൽപ്പന്നം. വസ്ത്രങ്ങൾക്ക് പുതുമയുടെ നിറക്കൂട്ട് വനമാല.
Nirma, Nirma, washing powder Nirma, washing powder Nirma, दूध सी सफेदी निरमा से आए, रंगीन कपड़ा भी खिल खिल जाए। निरमा ने बांधा समा, वॉशिंग पाउडर निरमा। थोड़ा सा पाउडर और झाग ढेर सारा, घर भर के कपड़ों को पल में निखारा। हेमा, रेखा, जया और सुषमा, सबकी पसंद निरमा, वॉशिंग पाउडर निरमा। कम कीमत में अधिक सफेदी लाया निरमा, इसीलिए तो घर घर में आया Nirma. Washing powder Nirma, washing powder Nirma, Nirma.
ये किसका लाइफ बॉय है?
लाइफ बॉय है हुकुम का इक्का।
तंदुरुस्ती की रक्षा करता है लाइफ बॉय। लाइफ बॉय है जहां, तंदुरुस्ती है वहां।
और अब पहले से भी बेहतर तंदुरुस्ती के लिए लाइफ बॉय।
ഇതെന്താ?
വിഷമിക്കേണ്ട, ലേബർ ഇന്ത്യ ഉണ്ടല്ലോ. പുതുക്കിയ പാഠ്യപദ്ധതികൾ ആയാസരഹിതമായി പറഞ്ഞു കൊടുക്കാൻ ലേബർ ഇന്ത്യ.
ടംപടം പടപടം പപ്പടം ശ്രീനിവാസ് ഗുരുവായൂർ.
ശിമ ഏട്ടന് നല്ല ലഞ്ച് ഉണ്ടാക്കുന്നുണ്ട്.
അയ്യോ, എന്റെ പുത്തൻ ജീൻസ്! എന്താ മുത്തശ്ശി കാണിച്ചത്?
നീ പലയിടത്തും നിരങ്ങിയിട്ട് വരുന്നതല്ലേ, രോഗാണുക്കൾ ഉണ്ടാവും ഈ ചാക്കിലൊക്കെ.
അതിനല്ലേ മുത്തശ്ശി നെബുല സോപ്പ്.
നേരാണോടി?
നേരാണ് മുത്തശ്ശി, നേരാണ് മുത്തശ്ശി.
നേരം പോക്കല്ലിത് നെബുലയാണ്.
നെബുലയിലുണ്ടൊരു ഉജ്ജ്വല ക്വാളിറ്റി.
എന്ത് quality?
Anti bacterial quality.
രോഗാണുക്കൾ നശിച്ചിടും,
പിന്നെ വസ്ത്രങ്ങൾ മിന്നിത്തിളങ്ങിടും.
നെബുല ഇപ്പോൾ കൂടുതൽ ശക്തി, കൂടുതൽ പത. നെബുല ഒരു ജ്യോതി ലാബറട്ടറീസ് ഉൽപ്പന്നം.
एक बार शॉपिंग करने को कहा और पता नहीं क्या क्या उठा लाए। अनएक्सप्रेस स्किम मिल्क पाउडर, पता नहीं अब 2 घंटे इसे घोलने में ही लग जाएंगे। उफ, पानी गर्म नहीं किया। अरे वाह, पाउडर का निशान नहीं और छन्नी चकाचक। अब चाय अच्छी है क्योंकि मैंने बनाई है। ये क्या है?
साड़ी।
अच्छी है, बिल्कुल मेरे अनएक्सप्रेस जैसी।
Orange, elaichi and chocolate cream, pineapple, coconut, it's my cream fantasy.
Craze Cream Fantasy, the better choice.
Biscuits.